കണ്ടോ കണ്ടോ കണ്ടോ, മനസ്സിലായേ? മാല മോട്ടിച്ചത്.
മോൻ ആട്ടോ ഓടിക്കും സാർ സ്റ്റാൻഡിൽ.
ഇത് കണ്ടു നോക്കിയോ? നേരത്തെ നോക്കിയായിരുന്നു, വെച്ചിട്ടുണ്ട്.
പിന്നെ പനിയുണ്ട്.
നേരത്തെ ചോറ് കൊണ്ട് കൊടുത്തിട്ടുണ്ടോ അവിടെ?
ഇല്ല ഇല്ല.
പിന്നെ എങ്ങനെ അവരെ ആ സ്ത്രീയെ മാലയിട്ടോടെ ഇരിക്കുന്നത് നീ അറിഞ്ഞ്?
അത് പറ, നീ ഉള്ള കാര്യം പറ, പറയൂ.
കഴിച്ച കിടന്നു ഊരിയാ സാറേ, ഊരിയ.
ഏ ഏ പിന്നെ എങ്ങനെ
പിന്നെ ഇന്ന് ചോറ് കൊണ്ടുപോയ എന്തിനാ? ആരെ പറഞ്ഞിട്ടാ?
ഇന്ന് പോയെന്തിനാ? അതാണ് അറിയേണ്ടത്. ഇന്ന് എന്തിനാണ് പോയത് ചോറും കൊണ്ട്? മാല ഉണ്ടെന്ന് അറിയാമായിരുന്നോ? നേരത്തെ അവിടെ പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
പിന്നെ എന്തിനാണ് ഇന്ന് പോയത്? നീ വേറെ വീടുകളൊന്നും കയറിയില്ലല്ലോ, ഈ വീട്ടിൽ തന്നെ കയറാൻ കാര്യം എന്തോ?
ഇല്ല ഇല്ല സാറേ.
ഈ വീട്ടിൽ തന്നെ കയറാൻ കാര്യം എന്തോ? പറ. ഏ ഏ
ഇല്ല, ഞാൻ അങ്ങനെ മോട്ടിക്കത്തൊന്നും ഇല്ല സാറേ.
പിന്നെന്താണ്? ആ പിന്നെ ഇന്നെന്താ അങ്ങനെ പോകാൻ കാര്യം? എവിടുന്നാ ചോറ് നീ മേടിച്ചത്?
ഞാൻ
ഇല്ല, ഒരു സെക്കൻഡ്. ഇത് എന്തിനാ കൊടുക്കാൻ പോയെ? പറടാ, മറുപടി പറ. ജയിലിലേക്ക് വിടണോ?
സാറേ,
വിടാ. നീ അപ്പൊ ഉള്ള കാര്യം പറ.
ഞാൻ നിവൃത്തിയോട് ചെയ്തേ സാറേ.
ആ എന്തിനാണ് ആ വീട്ടിൽ തന്നെ ചോറ് കൊടുക്കാൻ പോയത് നീ?